നെല്ലിയോട്ടമരുമംബികേ നിന്റെ പുണ്യതീർത്ഥത്തിലലിയുവാൻ.
രോഗികളെ ധന്വന്തരി ഭാവത്തിൽ ആശ്വസിപ്പിക്കുന്ന ദുർഗാദേവിയും ഭക്തവത്സലയായ ഭഗവതിയും ഒരേ സമയം രൗദ്രത്തിലും ശാന്തത്തിലും ഭക്തരെ അനുഗ്രഹിക്കുന്നു. കേരളത്തിലെ 108 ഭഗവതി ക്ഷേത്രങ്ങളിൽ സ്ഥാനം പിടിച്ച 500 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ദേവീക്ഷേത്രം അനവധി ഐതിഹ്യങ്ങളും ഭക്തി പാരമ്പര്യങ്ങളും സംരക്ഷിച്ച് ഭക്തജനങ്ങൾക്ക് ആശ്രയമായി നിലകൊള്ളുന്നു.
നിന്റെ പുണ്യതീർത്ഥത്തിലലിയുവാൻ.
ചെക്കിത്തറയിലെ മൂലസങ്കല്പത്തിൽ നിന്ന് ഭദ്രകാളി ഭാവത്തിലും ശാന്തസ്വരൂപിണിയായ ദുർഗാഭാവത്തിലും നിലകൊള്ളുന്ന നെല്ലിയോട്ട് ഭഗവതി ഭക്തർക്കൊരിക്കലും തീരാത്ത കരുണയുടെ കടലാണ്. കണ്ണൂർ തളിപ്പറമ്പ് ദേശീയപാതയോട് ചേർന്ന് ബക്കളത്ത് നയനരോഗങ്ങളാൽ വലയുന്ന ഭക്തർക്ക് ആശ്വാസമേകി ദുർഗാദേവി കുടികൊള്ളുന്ന ക്ഷേത്രമാണ് നെല്ലിയോട്ട് ഭഗവതി ക്ഷേത്രം.
നിന്റെ പൂമുഖവും നിന്റെ പൂവടിയും നിന്റെ ദൃഷ്ടിയിലെ നീർക്കുളവും, നിന്റെ പൂമുഖവും നിന്റെ പൂവടിയും നിന്റെ ദൃഷ്ടിയിലെ നീർക്കുളവും ദേശമാകെ വിളങ്ങും
കേരളത്തിലെ 108 ഭഗവതി ക്ഷേത്രങ്ങളിൽപ്പെട്ട പ്രധാന ക്ഷേത്രമാണിത്. അതിപുരാതനമായ ഈ ദേവീക്ഷേത്രത്തിൽ നെല്ലിയോട്ട് ഭഗവതിയെ രൗദ്രരൂപത്തിൽ മടയിൽ ചാമുണ്ടിയായി ക്ഷേത്രത്തിനടുത്തൊരിടത്തും സാത്വികഭാവത്തിൽ ദുർഗയായും ആരാധിച്ചു വരുന്നു.
ദേവി നിൻ സവിധം പോകുവാൻ ഭാഗ്യമേ.
ക്ഷേത്ര പടിക്കെട്ടിനു മുന്നിലായി അരയാൽ തറയും തണൽ വിരിച്ചു നിൽക്കുന്ന ആൽമരവുമുണ്ട്. അവിടെ നിന്നും അല്പം നടന്നാൽ ക്ഷേത്രക്കുളവും പരിസരവുമായി ഇടതൂർന്നു നിൽക്കുന്ന മരങ്ങളും വള്ളിച്ചെടികളും കൊണ്ട് ഹരിതാഭ നിറഞ്ഞു നിൽക്കുന്നിടത്താണ് വേട്ടയ്ക്കൊരു മകന്റെയും നാഗദേവതയുടെയും ആരാധനാലയങ്ങൾ. ഭദ്രകാളി ഭാവത്തിലാണ് ദേവി ഇവിടെ കുടികൊണ്ടിരുന്നതെന്നാണ് ഐതിഹ്യം. ഭക്തവത്സലയാണ് ഭഗവതിയെങ്കിലും രൗദ്രഭാവത്തിൽ വാണരുളുന്നതിനാൽ ആ ദർശനമേറ്റ് വാങ്ങാനുള്ള കരുത്ത് ജീവജാലങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല.
ജീവഗാഥയിലെ
അതുകൊണ്ട് തന്നെ ഒട്ടേറെ വിഷമതകൾ ഈ പ്രദേശത്ത് ഉണ്ടാവുകയും ചെയ്തു. അതോടെയാണ് ദേവിയുടെ ശൗര്യം കുറയ്ക്കാൻ ദേവിയുടെ ഇംഗിതമറിഞ്ഞു തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചത്.
സ്പന്ദനമായി മാറുമെന്നും
ഇതേ തുടർന്ന് ക്ഷേത്രത്തിൽ ശാന്തസ്വരൂപിണിയായ ദുർഗാഭാവത്തിൽ ദേവി കുടികൊണ്ടതും മടയിൽ ചാമുണ്ടിയായി ഭഗവതി അല്പം മാറിയും കുടികൊള്ളാൻ ആരംഭിച്ചതും.
മധുരമന്ദസ്മിതത്തിനാൽ ദേവി ഹൃദയ നൈർമല്യമേ.
ക്ഷേത്ര പടിവാതിൽ തുറന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ചെക്കിത്തറ കാണാം. ചെങ്കല്ലുകൊണ്ട് പടുത്തുകെട്ടിയ തറയ്ക്കു മുകളിലാണ് വളർന്നു നിൽക്കുന്ന ചെക്കിച്ചെടികൾ. മൂലഭഗവതി സങ്കല്പമാണിവിടം. ഏത് വിശേഷാവസരങ്ങളിലും ചെക്കിത്തറയ്ക്കു മുന്നിൽ സവിശേഷ പൂജകളും നടക്കും. മഹാഗണപതിയും അയ്യപ്പനും ഗുരുസ്ഥാനവുമാണിവിടെ ഉപദേവതകൾ. രൗദ്രഭാവത്തിൽ നിന്നും ദേവിയെ ശാന്തഭാവത്തിലാക്കാൻ ഭഗവതിയുടെ ഇഷ്ടാനുസരണം പ്രവർത്തിച്ചവരാണ് ഗുരുസ്ഥാന പ്രതിഷ്ഠയിൽ ആരാധിച്ചു വരുന്നതെന്നാണ് വിശ്വാസം. നിരവധി ഭക്തർ ദേവിക്ക് ചെക്കിമാല സമർപ്പണത്തിനായി കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേരാറുണ്ട്.
പുണ്യപീഠവും ചെക്കിത്തറയും കൃഷ്ണശില തീർത്ത തിരുനടയും.